പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കഴകം പ്രവാസി കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഓണാഘോഷം കഴക പൊന്നോണം 2025 എന്ന പേരിൽ അജ്മാനിലെ മൈത്രി ഫാം ഹൌസിൽ നടന്നു. ഇന്ത്യൻ അസോസിയേഷൻ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം AV Madhusoodanan ഓണാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവാസ ഭൂമിയിൽ നമ്മൾ ഇന്നും ഓണാഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയേശു പിറക്കുന്നത് വരെ നമുക്ക് ക്രിസ്മസ് വരെ നമുക്ക് ഓണമാണ്. ലോകത്തെവിടെയും കാണൂല ഇതുപോലൊരു രാജ്യം. കാരണം ഒരു ആഘോഷം 3-4 മാസങ്ങളിൽ നടത്താനുള്ള പെർമിഷൻ കൊടുക്കുന്ന ഒരു രാജ്യം, അതും ഒരു മുസ്ലിം രാജ്യം നമുക്ക് ലോകത്തെവിടെയും കാണൂല. അതിന് കാരണം ഒന്ന് നമ്മളെ കൂട്ടായ്മ തന്നെയാണ്. ഓരോ പരിപാടികളും അതിൻ്റെ അച്ചടക്കത്തോടു കൂടി അതിൻ്റെ ഒത്തൊരുമയോട് കൂടി നമ്മൾ കൊണ്ടാടുന്നത് കൊണ്ടാണ് നമുക്ക് പെർമിഷനും അവരുടെ അനുമതികളും കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ മാധ്യമപ്രവർത്തകർ അനൂപ് കീച്ചേരി, സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിജി രവീന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച ദേവനന്ദ മനോജ്, ദേവിക സുനിൽ, ദർശ് പ്രസാദ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മാവേലിയുടെ എഴുന്നള്ളത്തോടെ ആരംഭിച്ച ചടങ്ങിൽ ശിങ്കാരിമേളം, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറി.
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ, திருமகள் துன்பம்
വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.